ഗ്യാപ്പിലൂടെ വെള്ളം ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്.
ആ ആ ഹാ ഹാ ഗിയർ ബോക്സിനുള്ളിലേക്ക്.
അപ്പം ഗിയർ ബോക്സിനുള്ളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്ലച്ച് സ്ലിപ്പാവും, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഹാ ആ ഹാ ഹാ
ക്ലച്ച് സ്ലിപ്പായി കഴിഞ്ഞ് വണ്ടി അവിടെ തന്നെ സ്ട്രക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ അപ്പം ഞാനിന്നുള്ളത് ഗ്രാൻഡ് ഓട്ടോ ഗ്യാരേജിലാണ്, തളിപ്പറമ്പ്. മഴക്കാലത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ചില ഭവിഷ്യത്തുകൾ. അപ്പോൾ അത് എൻ്റെ വണ്ടി എക്സാമ്പിൾ വെച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്.
എൻ്റെ പേര് സനിൽ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഗ്രാൻഡ് ഓട്ടോ ഗാരേജിലാണ്. നമ്മുടെ വണ്ടിയിൽ അടിയിൽ വരുന്ന സസ്പെൻഷൻ്റെ പാർട്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇത് ലോവർ ആം, ഇത് അപ്പർ ആം, അതേപോലെ ഇത് ലിങ്ക് റോഡ്, ഇതേപോലെ ബാലൻസ് റോഡ് ബുഷ്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മുടെ ചേസുമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് ഇത് ഇങ്ങനത്തെ ചെറിയ ചെറിയ റബ്ബറിൻ്റെ ബുഷുകളാണ്.
ആ
ചെറിയതെന്നല്ല, അത്യാവശ്യം നല്ല സ്ട്രോങ് റബ്ബറിൻ്റെ ബുഷുകളാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ആ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമ്മൾ ഹൈ സ്പീഡിൽ പോകുന്ന സമയത്ത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ബാക്ക് ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യും.
ആ ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീനെ നിർത്താൻ വേണ്ടി നോക്കും.
ആ
വെള്ളത്തിൽ മറികടന്ന് പോകാൻ നോക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ട് നിർത്താൻ വേണ്ടി നോക്കും.
ആ
ആ സമയത്ത് വരുന്ന ഫോഴ്സ് എല്ലാം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബുഷുകൾക്കൊക്കെ ആയിരിക്കും ഫസ്റ്റ് ഇമ്പാക്റ്റ് വരുന്നത്.
ആ ആ ആ ഹാ ഫസ്റ്റ് ഇമ്പാക്റ്റ് വരുന്നു. ആ ആ ആ ആ
ടയറ്, അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇമ്പാക്റ്റ് വരുന്നത് ഇതിനെയാണ്. അപ്പോൾ ടയറിനെ നിർത്താൻ നോക്കുന്ന സമയത്ത് ഇതെന്താ വെച്ചാൽ ഇത് സ്റ്റെബിലിറ്റി ഇങ്ങനെ ആവുന്നു, ഫുൾ ലോഡ് ബുഷിന് വരും.
ആ ഹാ ആ
അപ്പോൾ ഈ ബുഷ് കുറച്ച് വീക്കാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ ആ
എന്ന് പറഞ്ഞാൽ അപ്പറാമ് ലോവറാമ്. അപ്പോൾ സസ്പെൻഷൻ അയക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പ്രത്യേക ബുഷും കാര്യങ്ങളും നല്ല ബുഷ് കിറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റുമ്പം കുറച്ച് കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്. ആ അല്ല, ഇന്നോവ അല്ല, സാധാരണ വണ്ടികളായാലോ.
സാധാരണ വണ്ടികളാണെങ്കിലും അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകളാണ്. ഈ വണ്ടിയുടെ ബിയറിങ് നമ്മൾ ഓൾറെഡി അയച്ച് കണ്ടില്ലേ, അത് പോയതാണ്.
ആ ആ ആ
അപ്പോൾ അതിലൊക്കെ വെള്ളം കയറുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു പിന്നെ വീൽ ബെയറിങ്ങിനുള്ളിൽ ഒരു പ്ലേ ഉണ്ടാകാനുള്ള ചാൻസ്, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും.
ആ ആ ആ ആ റോട്ടർ ഡിസ്ക്.
റോട്ടർ അത് പെട്ടെന്ന് ബെൻഡാവാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള ടെമ്പറേച്ചർ ആയിരിക്കും അതിലുണ്ടാവുക.
ആ ആ ആ
കാരണം ഓടി ചൂടായി വരുന്ന സമയത്ത്. അപ്പോൾ ചൂടോടെ ആ സമയത്തേക്ക് ഇറക്കം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് ആ പൊസിഷനിൽ സ്ട്രക്കായി അവിടെ നിൽക്കും.
ആ അങ്ങനെയൊക്കെ വന്നു വന്നു.
അതായത് രൂപമാറ്റം വന്നു. അപ്പോൾ ഇരുമ്പിനെ നമ്മൾ രൂപമാറ്റം വരുന്ന ഇങ്ങനെ അടിച്ച് ചൂടാക്കി പഴുപ്പിച്ചിട്ടില്ല രൂപമാറ്റം വരിക.
ആ ആ
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ചൂടായി നിൽക്കുന്ന സമയത്ത് ഏത് പൊസിഷനിലാണോ ഉള്ളത് അങ്ങോട്ടേക്ക് മാറും.
ആ ആ ആ ഹാ ഹാ ഗിയർ ബോക്സിനുള്ളിലേക്ക്.
ഗ്യാപ്പിലൂടെ വെള്ളം ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഗിയർ ബോക്സിനുള്ളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്ലച്ച് സ്ലിപ്പാവും, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഹാ ആ ഹാ ഹാ
ക്ലച്ച് സ്ലിപ്പായി കഴിഞ്ഞ് വണ്ടി അവിടെ തന്നെ സ്ട്രക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ അതൊക്കെ വലിയ ഹെവി പണികളല്ലേ വരുന്നത്.
അപ്പോൾ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ക്ലച്ച് സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തള്ളി മാറ്റി ആ വെള്ളം പുറത്ത് ഡ്രെയിൻ ആവുന്നിടം വരെ കാത്തിരുന്ന് അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവും.
ആ ഹാ
പിന്നെ അത് ഡ്രൈ ആയിരിക്കുന്ന സാധനമാണ് എപ്പോഴും.
ആ ഹാ
അതിലേക്ക് വെള്ളം ചെന്ന് കഴിയുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതുപോലെ തന്നെ AC കംപ്രസറിൻ്റെ ഭാഗത്തേക്കും ബെൽറ്റിൻ്റെ ഭാഗത്തേക്കെല്ലാം ചെളിയും വെള്ളമൊന്നും തെറിക്കാതിരിക്കാൻ കമ്പനി കൊടുക്കുന്ന മെറ്റീരിയലാണിത്. പക്ഷേ ഇതിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല. അത് വെള്ളം കാണുമ്പോൾ ചവിട്ടി ഒരു സാധാരണ രീതിയിൽ സ്പ്രെഡ് ചെയ്താലൊന്നും കുഴപ്പമില്ല. ഹെവി സാധനങ്ങൾ നമ്മൾ 100-110 കിലോമീറ്ററിലെല്ലാം പോയി അടിച്ച് തെറിച്ച് കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ thank you, കാണാം.
okay ഓക്കെ.